അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. വലിയ സന്തോഷങ്ങൾ തന്ന് അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ കൊടുത്ത അഡ്വാൻസ് തിരിച്ചു കിട്ടാൻ, അല്ലെങ്കിൽ കൊടുത്ത പണം ആരുടെയെങ്കിലും കയ്യിൽ കുടുങ്ങിക്കിടക്കുന്നു, അത് തിരിച്ചു കിട്ടാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അത്തരം ഒരുപാട് ആളുകൾ നമ്മോട് ചോദിക്കാറുണ്ട്, അതിന് നമ്മൾ ചൊല്ലേണ്ടത് എന്താണ്, ഏറ്റവും ഫലം ചെയ്യുന്നത് എന്താണ്? പ്രിയപ്പെട്ടവരെ, അത്തരക്കാർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് ഉപകാരപ്പെടും, ഒരു സംശയവും വേണ്ട. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഓൺലൈനായിട്ട് പരിശുദ്ധ ഖുർആനും മദ്രസയൊക്കെ പഠിക്കാനുള്ള സംവിധാനം സഹ്റ ഓൺലൈൻ അക്കാദമി പ്രിയപ്പെട്ടവർ എൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. മുതിർന്ന ആളുകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈനായിട്ട് പഠിക്കാം, കുട്ടികൾക്ക് മദ്രസ പഠിക്കാം. എല്ലാ സംവിധാനങ്ങളും ഒരാൾക്കൊരു ഉസ്താദ് എന്ന രീതിയിൽ നമ്മൾ നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതുവരെ ആർക്കും അതൊരു നഷ്ടമായിട്ടില്ല. അതുകൊണ്ട് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു വേദന ആരോടും പറയാനുള്ള അവകാശം ആർക്കുമില്ല. സംവിധാനങ്ങളുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഇന്ന് തന്നെ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമ്പാദ്യങ്ങൾ മറ്റുള്ള ആളുകൾ കൈക്കലാക്കി, അല്ലെങ്കിൽ കടം കൊടുത്ത് തിരിച്ച് ലഭിക്കുന്നില്ല, അഡ്വാൻസ് കൊടുത്ത് തിരിച്ച് ലഭിക്കുന്നില്ല, ഇങ്ങനെ നമ്മുടെ മുമ്പിലുള്ള പ്രയാസങ്ങൾ മാറാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയെന്ന് പറയുന്നത് സ്വലാത്തുൽ മുൻജിയാണ്. വളരെ പവറുള്ള, ജീവിതത്തിൽ അത്ഭുതങ്ങളായിരിക്കും സ്വലാത്തുൽ മുൻജിയ ജീവിതത്തിൽ പകർത്തുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിതത്തിലുണ്ടാകുക. ഇത് പറയുമ്പോൾ ഇതൊക്കെ പരിഹാരമാകുമോ എന്ന സംശയത്തിൻ്റെ നിഴലിൽ ഒന്ന് ചൊല്ലി നോക്കാം എന്ന് ചിന്തിക്കുന്നതിന് പകരം എനിക്ക് മുത്തുനബിയുടെ പേരിലെ ഈ സ്വലാത്ത് കാരണം എൻ്റെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടൊരാൾ ചെയ്യുമ്പോൾ അതിന് നൂറിരട്ടി ഫലത്തിന് സാധ്യതയുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിഷയങ്ങളൊക്കെ പറയുന്നത് വിശ്വാസ് വിശ്വാസികൾക്കാണ്, ഇത് വിശ്വസിക്കുന്നവർക്കാണ്. അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം, ആരും വീഡിയോ കാണണമെന്നും പറയുന്നില്ല. അങ്ങനെ അത്രത്തോളം നിങ്ങൾക്ക് ഇത് പറയുന്നതിൽ വിരോധമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാവുന്നതാണ്. പിന്നെ നിങ്ങളെ അസുഖം പിന്നെ മറ്റൊരു കാരണം കൊണ്ട് മാറ്റിയെടുക്കാനൊന്നും സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഇതൊരു പരിഹാരമായിരിക്കും, ഒരു സംശയവും വേണ്ട.
ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ സ്ക്രീനിൽ സ്വലാത്തുൽ മുൻജിയ കൊടുക്കുന്നുണ്ട്. ഈ സ്വലാത്തുൽ മുൻജിയ അഞ്ഞൂറ് പ്രാവശ്യം പകലിലും അഞ്ഞൂറ് പ്രാവശ്യം രാത്രിയിലും ഈ ഉദ്ദേശം കരുതി, അവൻ്റെ പേര് കരുതി, അവൻ്റെ കയ്യിൽ നിന്ന് ഇത് കിട്ടണമെന്ന് കരുതി ഒരാൾ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവനിക്ക് ആ അഡ്വാൻസോ അല്ലെങ്കിൽ അതുമായി അങ്ങനെയുള്ള എന്ത് വിഷയമാണെങ്കിലും അവനിക്ക് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. അവരുടെ ജീവിതത്തിലെ ആ പ്രയാസത്തിന് അള്ളാഹു പരിഹാരം കാണിച്ചു തരിക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് നമുക്ക് സ്വലാത്ത് ഏതാണെന്ന് നോക്കാം. കൃത്യമായിട്ട് സ്ക്രീനിൽ നോക്കി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുകയോ എഴുതി സൂക്ഷിക്കുകയോ പറഞ്ഞ് പഠിക്കുകയോ എങ്ങനെയാണെങ്കിലും പ്രശ്നമില്ല. ജീവിതത്തിൽ ഈ കാരണത്തിന് മാത്രമല്ല കേട്ടോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തരം സ്വലാത്തുകൾ നമ്മുടെ ഇത്തരം പ്രശ്നപരിഹാരത്തിന് മാത്രമല്ല, ഇത് ജീവിതത്തിൽ ഒരാൾ നിത്യമായിട്ട് പകർത്തുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യങ്ങളായിരിക്കും, പ്രയാസങ്ങൾ മാറിയിട്ടുള്ള ജീവിതങ്ങളായിരിക്കും ലഭിക്കാൻ പോകുക. അതുകൊണ്ട് ഇത് നഷ്ടമായിരിക്കില്ല. അള്ളാഹു നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാകാൻ ഇത് കാരണമാക്കി തരട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ അള്ളാഹു ഇത് കാരണമാക്കി തരട്ടെ. ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയ നമ്മൾ പരമാവധി ദുആകളിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീ ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇസ് സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അലൽ ദറജാത്ത് وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. ഇത്രയാണ് സ്വലാത്തുൽ മുൻജിയ എന്ന് പറയുന്നത്. ഒന്നുകൂടി നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീ ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇസ് സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അലദ് ദറജാത്ത് وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات.
ശ്രദ്ധിച്ചല്ലോ. ഇങ്ങനെ നല്ല ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് എൻ്റെ ഈ പ്രയാസം മാറിക്കിട്ടണം, എൻ്റെ ഈ ഉദ്ദേശം സഫലമായി കിട്ടണം, എൻ്റെ ഈ പണം എനിക്ക് തിരിച്ചു കിട്ടണം എന്ന നല്ല വിശ്വാസത്തോടുകൂടെ ഒരാൾ ഇത് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, നിങ്ങളുടെ ജീവിതത്തിലെ ഈ പ്രയാസങ്ങൾ മാറ്റിയെടുക്കാൻ സ്വലാത്തുൽ മുൻജിയ കാരണമാകും എന്നതിലൊരു സംശയവുമില്ല. അഞ്ഞൂറ് പ്രാവശ്യം ചെല്ലണം, രാത്രി അഞ്ഞൂറ് പ്രാവശ്യം ചെല്ലണം, പകലിലും അഞ്ഞൂറ് പ്രാവശ്യം ചെല്ലണം. അഞ്ഞൂറ്റി ഒന്നാകാതെ അഞ്ഞൂറ് തന്നെ ചെല്ലാൻ വേണ്ടി ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സ്വലാത്തുൽ മുൻജിയ ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാനും അള്ളാഹു നമുക്ക് കാരണമാക്കി തരട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യും. അള്ളാഹു അത്തരം കുടുങ്ങിക്കിടക്കുന്ന സമ്പാദ്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചു കിട്ടാൻ അള്ളാഹുവെ നീ വഴികൾ നീ എളുപ്പമാക്കി തരണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് നിങ്ങളും എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി ദുആ ചെയ്യണം. നമ്മൾ വിതരണം ചെയ്യുന്ന ഒറിജിനൽ കാട്ടുതേൻ ആവശ്യമുള്ള ആളുകൾ, ഒറിജിനൽ നാടൻ നെയ്യ് ആവശ്യമുള്ള ആളുകൾ, മുടി കൊഴിച്ചിൽ മാറാൻ, താരന് മാറാൻ നൂറ് ശതമാനം പെർഫെക്റ്റായ ഞങ്ങളുടെ എണ്ണ ആവശ്യമുള്ള ആൾ, H K B hair oil ആവശ്യമുള്ള ആളുകളൊക്കെ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. ഓൺലൈൻ കോഴ്സ് ആവശ്യമുള്ളവർ മുമ്പ് കാണിച്ച നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഏതായാലും അള്ളാഹു പൊരുത്തപ്പെട്ട രീതിയിൽ ജീവിച്ച് മരിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സാലിഹ്യങ്ങളാക്കി തരട്ടെ. വലിയ സന്തോഷങ്ങൾ തന്ന് അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മൈഗ്രീൻ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് തലക്ക് തേക്കാൻ പറ്റിയ ഒരു എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, എല്ലാ ആളുകൾക്കും സന്തോഷം ഉണ്ടാകട്ടെ.